നൂറു വർഷം മുൻപ് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയതും വനതീവണ്ടി എന്നറിയപ്പെട്ടിരുന്നതുമായ Cochin state forest ട്രാംവേയുടെ ചരിത്രമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. ഇന്നത്തെ പാലക്കാട് ജില്ലയുടെ ഭാഗമായ പറമ്പിക്കുളം വനമേഖലയിൽ നിന്നും തേക്കും ഈട്ടിയും പോലെയുള്ള വൻ മരങ്ങൾ മുറിച്ചെടുത്ത് ചാലക്കുടിയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇവ പിന്നീട് കൊച്ചി തുറമുഖം വഴി വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. അക്കാലത്ത് ലോകമെമ്പാടുമുള്ള കപ്പൽ നിർമ്മാണത്തിന് ഇവിടുത്തെ തടികൾക്ക് വൻ ഡിമാൻഡായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ കൊച്ചി മഹാരാജാവായിരുന്ന രാമവർമ്മ പതിനഞ്ചാമന്റെ കാലത്താണ് ഈ ഫോറസ്റ്റ് ട്രാംവേ നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആരംഭിച്ച നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പൂർത്തിയായി. എങ്കിലും സജീവമായി പ്രവർത്തനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ചാലക്കുടിയിൽ നിന്നും എൺപത് കിലോമീറ്റർ അകലെയുള്ള പറമ്പിക്കുളം ചിന്നാർ വരെയായിരുന്നു ഇതിന്റെ ദൈർഘ്യം. വെള്ളിക്കുളങ്ങര, ചൊക്കന, ആനപ്പാന്തം, പോത്തുപാറ, ഒരുകൊമ്പൻകുട്ടി, കുരിയാർകുട്ടി എന്നിവിടങ്ങളിലൂടെയാണ് ട്രാംവേ കടന്നുപോയത്. സമുദ്രനിരപ്പിൽ നിന്നും അൻപതടി മാത്രം ഉയരത്തിലുള്ള ചാലക്കുടിയിൽ ആരംഭിച്ച് പറമ്പിക്കുളം വനമേഖലയിലെ രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്ക് ട്രാംവേ എത്തി. ഇരുന്നൂറ്റി അൻപത്തിനാല് പാലങ്ങൾ ഇതിനായി നിർമ്മിച്ചു. ചാലക്കുടിയിൽ പ്രത്യേക വർക്ക്ഷോപ്പുമുണ്ടായിരുന്നു. ചാലക്കുടിയിൽ നിന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരെയുള്ള ആനപ്പാന്തം വരെ ആവി എഞ്ചിനുകൾ ഉപയോഗിച്ചും അതിനുശേഷം ഇരട്ട ലൈനും കേബിളുകളും റോളറുകളുമെല്ലാം ഉപയോഗിച്ചുമായിരുന്നു ട്രാംവേയുടെ പ്രവർത്തനം. ആനപ്പാന്തത്തിനും പറമ്പിക്കുളത്തിനും ഇടയിലുള്ള നാൽപ്പത്തി ആറ് കിലോമീറ്ററിൽ കുത്തനെയുള്ള മലനിരകൾ കയറിയിറങ്ങേണ്ടി വരുമെന്നതിനാലാണ് ഈ രീതി ഉപയോഗിച്ചത്. ഒരു ലൈനിലൂടെ തടി കയറ്റിയ വാഗണുകൾ ആനപ്പാന്തത്തിലേക്ക് ഇറക്കി വിടുമ്പോൾ രണ്ടാമത്തെ ലൈനിലൂടെ കാലിയായ വാഗണുകൾ മലമുകളിലേക്ക് കയറിപ്പോകുന്ന സാങ്കേതികവിദ്യ. തടികൾക്കൊപ്പം ഉദ്യോഗസ്ഥർക്കും കാഴ്ച കാണാനെത്തുന്ന വിദേശികൾക്കും യാത്ര ചെയ്യാനുള്ള ചെറുബോഗികളും ട്രാംവേയിലുണ്ടായിരുന്നു. എന്നാൽ ആവശ്യത്തിന് തടി ലഭ്യമല്ലാതായതോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ട്രാംവേ നഷ്ടത്തിലായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലത്ത് നിർത്തലാക്കുകയും ചെയ്തു. ട്രാംവേ കടന്നുപോയിരുന്ന ചില ഭാഗങ്ങൾ ഇപ്പോൾ ജനവാസ കേന്ദ്രമാണെങ്കിലും പലയിടങ്ങളിലും വിശേഷിച്ചും പറമ്പിക്കുളം കാട്ടിനുള്ളിൽ ഇതിന്റെ അവശിഷ്ടങ്ങൾ ധാരാളമായി കാണാം. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.